Hello, welcome back. നല്ല ചൂട് സമയത്തും ഇഫ്താറിനും അതുപോലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. കളറൊന്നും ചേർക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു വലിയ തണ്ണിമത്തന്റെ മൂന്നിലൊരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. തീരെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്താലും മതി. കട്ട് ചെയ്തതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക ഇതുപോലെ കുത്തിയെടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. തണ്ണിമത്തന് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഒരുപാട് കുരു ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് ഇതിൽ ചേർക്കണ്ട. കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി വളരെ കുറച്ച് മാത്രം കുരു എടുത്താൽ മതിയാകും. ഇല്ലെങ്കിൽ കുടിക്കുന്ന സമയത്ത് ഡിസ്റ്റർബൻസ് ആകും. ഞാനെടുത്ത തണ്ണിമത്തനിലെ കുരു വളരെയധികം കുറവായിരുന്നു. കണ്ടൻസ്ഡ് മിൽക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി ഇത് നീളമുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കുറച്ച് കസുകസ് സോക്ക് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനിയൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ? അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.